Durand കപ്പിലെ അവസാന ഗ്രൂപ്പ് പോരാട്ടത്തിൽ ബ്ലാസ്റ്റേഴ്സ് ഇന്ന് CISF പ്രൊട്ടക്ടേഴ്സിനെതിരെ ഇറങ്ങുകയാണ്. വൈകിട്ട് 7 മണിക്കാണ് മത്സരം അരങ്ങേറുക. പഞ്ചാബ് എഫ്സിയും നിലവിൽ ബ്ലാസ്റ്റേഴ്സിനൊപ്പം സെയിം പോയിന്റുമായി ഗ്രൂപ്പിൽ തൊട്ടുപിന്നിൽ നിൽക്കുമ്പോൾ ബ്ലാസ്റ്റേഴ്സിനിന്ന് ജയിച്ചാലേ മതിയാകൂ. അത്ര വലിയ എതിരാളികൾ CISF അല്ലെങ്കിലും സമനിലയോ തോൽവിയാണോ ഫലമെങ്കിൽ പഞ്ചാബ് മുംബൈക്കെതിരെ വിജയിക്കുന്നതോടെ ബ്ലാസ്റ്റേഴ്സ് പുറത്താകാനുള്ള സാധ്യത വർദ്ധിക്കും. സോ വിജയിച്ചാൽ ഏറെക്കുറെ ക്വാർട്ടർ ഉറപ്പിക്കാം. മത്സരം സോണി സ്പോർട്സ് വഴി കാണാനാകുമ്പോൾ ഫോൺ വഴി ഫ്രീ ആയി മത്സരം കാണാൻ നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ചാനൽ വിവരങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതുവഴി നിങ്ങൾക്ക് നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ കഴിയും. ടെലിഗ്രാം ഗ്രൂപ്പിൽ മത്സരത്തിന്റെ ലൈവ് നമ്മൾ ഇടുന്നതായിരിക്കും. ഇന്നത്തെ മത്സരത്തിലെ ബ്ലാസ്റ്റേഴ്സിന്റെ പോസിബിൾ 11 പരിശോധിക്കുമ്പോൾ 4-3-3 ഫോർമേഷനിൽ ഗോൾ കീപ്പറായി സോം കുമാറും ഡിഫൻസിൽ ലെഫ്റ്റ് ബാക്കായി സഹീഫും റൈറ്റ് ബാക്കായി ഐബാനും രണ്ട് സെന്റർ ബാക്കുകളായി ഹൂർമിയും മിലോസും ത്രീ മാൻ മിഡ്ഫീൽഡിൽ രണ്ട് ഡിഫൻസീവ് മിഡ്ഫീൽഡേഴ്സ് റോളിൽ ദാനിഷും ഫ്രെഡിയും അറ്റാക്കിംഗ് മിഡ്ഫീൽഡറായി ലൂണയും രണ്ട് വിങ്ങുകളിൽ നോഹും ഐമനും മുന്നിലേക സ്ട്രൈക്കറായി പെപ്രയുമായിരിക്കും ഇന്ന് കളിക്കുക. എന്തായാലും ഇന്നത്തെ മത്സരത്തിലും വിജയിച്ച് മിക്കേൽ ആശാന്റെ കീഴിൽ ആദ്യ മേജർ ലീഗ് പോരാട്ടത്തിൽ ക്വാർട്ടർ ഉറപ്പിക്കാൻ ബ്ലാസ്റ്റേഴ്സിന് കഴിയട്ടെ എന്ന് ആശംസിക്കാം. വീഡിയോ അവസാനിക്കുന്നു. കൂടുതൽ കേരള ബ്ലാസ്റ്റേഴ്സ് ISL വാർത്തകളുമായി അടുത്ത വീഡിയോയിൽ കാണാം.